നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, tirur.
കോടതി ഉത്തരവിന്റെ മറവിൽ ഒരു വർഷത്തെ റോഡ് ടാക്സ് വെട്ടിച്ച് tirur താനൂർ റൂട്ടിൽ സർവ്വിസ് നടത്തിയ പ്രൈവറ്റ് ബസ് മലപ്പുറം എൻഫോഴ്സ്മെന്റ് വിഭാഗം tirur സ്ക്വാഡ് പിടികൂടി. പുതിയ കടപ്പുറം സ്വദേശിയായ അബ്ദുൽ അസീസിന്റെ ഉടമസ്ഥതയിലുള്ള വാഹനമാണ് പിടിച്ചെടുത്തത്.
കഴിഞ്ഞ 4 ക്വാർട്ടറിലെ ടാക്സ് തുകയായ 97,236 രൂപ വാഹന ഉടമ വെട്ടിച്ചത്. 2023 ഡിസംബർ വരെയുള്ള 4 ക്വാർട്ടർ റോഡ് ടാക്സ് കുടിശ്ശിക നിലനിൽക്കെ അതിനുശേഷമുള്ള ഒരു ക്വാർട്ടർ ടാക്സ് ഓൺലൈനായി വാഹന ഉടമസ്ഥൻ അടച്ചിരിക്കുന്നത്. നിലവിൽ ഈ വാഹനത്തിന് 2024 മാർച്ച് 31 വരെ ടാക്സ് ഉള്ളതായി വാഹൻ സൈറ്റിൽ കാണിച്ചിരുന്നു. ഒരാഴ്ചയായി മോട്ടോർ ഇൻസ്പെക്ടർ ജയചന്ദ്രന്റെ നേതൃത്വത്തിലുള്ള tirur സ്ക്വാഡ് നടത്തിയ വിശദമായ അന്വേഷണത്തിന്റെ ഫലമായാണ് ഇത്തരത്തിൽ ഒരു നിയമലംഘനം കണ്ടെത്താൻ സാധിച്ചത്. പരിശോധനയ്ക്ക് motor vehicles inspector Jayachandran, assistant motor vehicle inspector Rajesh V, Ajeesh P എന്നിവർ നേതൃത്വം നൽകി. Vettam news, Tirur.